ഹരേ കൃഷ്ണ. ഏവർക്കും എൻ്റെ Blue Krishna YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണ ടോപ്പിക് വന്നിട്ട് മൃഗജീവിതം, Animal life, അതിനെക്കുറിച്ചാണ് നമ്മൾ കാണാൻ പോണത്. ഞാനൊരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്കിപ്പം ഞാൻ കാണിക്കാം. എന്നിട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്താ കാര്യം സംസാരിക്കാം. ഹരേ കൃഷ്ണ. ആ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ടോ? നല്ലൊരു രണ്ട് നല്ല സൗന്ദര്യമുള്ള ഒരു പൂച്ച നല്ലൊരു മെത്തയിൽ സുഖ സുഖമായി അതിൻ്റെ ജോഡിയോടെ കിടന്നുറങ്ങുന്നു. അതിൻ്റെ പാർട്ട്ണറിൻ്റെ കൂടെ നല്ല സുഖ സൗകര്യമായിട്ട് കിടന്നുറങ്ങുന്നു. നല്ലൊരു മെത്ത, നല്ലൊരു സുരക്ഷിതമായുള്ള ഒരു സ്ഥലം സ്ഥലം അത് കണ്ടെത്തി, നല്ലൊരു കണ്ടെത്തി നല്ലൊരു നല്ലൊരു മെത്ത പോലത്തുള്ള ഒരു സ്ഥലം. അതിനങ്ങനെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഭക്ഷണം. അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. നല്ല രീതിയിൽ അത് നല്ല നിദ്രയിലാണ്, നല്ല സേഫ്റ്റിയോടെയാണ് അതിരിക്കുന്നത്, നല്ല ആഹാരമുണ്ട്, അതിനനുസരിച്ച് നല്ലൊരു അവർ ജോഡി, രണ്ട് ജോഡികൾ നോക്കിക്കോളൂ. ഈ ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ് മനുഷ്യന്മാരുടെ ജീവിതവും. ലൈക്ക് എന്താ പറയുക, ഇപ്പോൾ സി നമ്മളും ഇതേപോലെ തന്നെ. ഇതിന് ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട്. ആ ഞാൻ പ്രീ പ്രീവിയസ് ക്ലാ വീഡിയോസിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ആഹാര നിദ്ര ഭയം മൈഥുനം ച, അങ്ങനെ വരും ഒരു ശ്ലോകം. സി മൃഗങ്ങൾ ഇതേപോലെ തന്നെയാണ് നമ്മളും മനുഷ്യന്മാരും ഏകദേശം ഇതേ ജീവിതം തന്നെ. കമ്പയർ കമ്പയർ ചെയ്ത് നോക്കിയാൽ ഇപ്പോൾ ഇപ്പോൾ പൂച്ച കണ്ടോളൂ, നല്ലൊരു ആഹാരം ആഹാരം നല്ല ആഹാരം എവിടെ കിട്ടുന്നോ അവിടെ ആഹാരം തേടി പോകും പോകുന്നുണ്ട്. മൃഗങ്ങളുടെ സ്വഭാവം അതാണ്. അതിൻ്റെ ഡ്യൂട്ടി എന്താ പറഞ്ഞാൽ നല്ല ആഹാരം എവിടെയുണ്ട് അതിനെ സെർച്ച് ചെയ്തിട്ട് പോവുക, പോയി നല്ല ആഹാരം എവിടെ കിട്ടുന്നുണ്ട് എന്ന രീതിയിൽ അവിടെ പോയി ഭക്ഷണം കഴിക്കുക എന്ന രീതിയിൽ തന്നെയാണ് മൃഗങ്ങൾ. മൃഗങ്ങൾ കണ്ടിട്ടുണ്ടോ, അവരൊരു സ്ഥലത്ത് അങ്ങനെ വെറുതെ കിടക്കും, അങ്ങനെ അല്ലെങ്കിൽ അതിന് ആഹാരം എവിടെ കിട്ടണം പറഞ്ഞാൽ സെർച്ച് ചെയ്തേ പോകും, സെർച്ച് ചെയ്തിട്ട് പോകും. പിന്നെ നല്ലൊരു സ്ഥലം, ആഹാരം വയറൊക്കെ ഫുള്ളായി കഴിഞ്ഞ ശേഷം നല്ലൊരു ഇതേപോലെ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് അവിടെ കിടക്കും, അതിൻ്റെ പേരൻ്റെ കൂടെ കിടക്കും ജോഡിയായിട്ട്. അതേപോലെ തന്നെ മനുഷ്യന്മാരും എടുത്ത് നോക്കിയോളൂ, നല്ല ആഹാരം എവിടെ കിട്ടുന്നുണ്ട് എന്ന് നോക്കും. സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ നോക്കും, എവിടെയാണ് നല്ല ആഹാരം കിട്ടുക, നല്ല സ്പൈസി ആയിട്ടുള്ള ആഹാരം, നല്ല നല്ല എന്താ പറയുക, നല്ല വലിച്ചു കീറി കഴിക്കണം എന്നൊരു എന്നുള്ള സ്ഥലം എവിടെ എവിടെ കിട്ടുക പറഞ്ഞിട്ട് സ്വിഗ്ഗിയിലും സൊമാറ്റോയും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്തിട്ട് അത് എത്ര വെയിറ്റ് എത്ര കാശായാലും ശരി, എത്ര വെയിറ്റ് ചെയ്താലും ശരി, എനിക്കത് കിട്ടണം, എനിക്ക് കഴിക്കണം എന്ന രീതിയിൽ പോവും. പിന്നെ നല്ല നന്നായി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് റിലാക്സൊക്കെ ചെയ്ത് നന്നായി കിടന്നുറങ്ങും. അതും നമ്മുടെ സേഫ്റ്റി നോക്കും. നമ്മൾ നമ്മളെവിടെയാണ്, നമ്മുടെ സേഫ്റ്റി അനുസരിച്ച് നമ്മൾ പൊതുവെ കിടന്നുറങ്ങും. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട I mean നമുക്കിഷ്ടപ്പെട്ട ഇപ്പോൾ കാമുകിയോ കാമുകനോ അവരുടെ കൂടെ നമ്മൾ എന്താ പറയുക, പ്രൈവറ്റായിട്ട് അവരുടെ കൂടെ നമ്മൾ റിലേഷൻ വെക്കും, ഇണചേരും. സി, ഇതേപോലെ തന്നെയാണ് മൃഗങ്ങളുടെ ജീവിതം. പക്ഷേ മനുഷ്യന്മാർ കുറച്ച് അഡ്വാൻസാണ്. എങ്ങനെ പറഞ്ഞാൽ സ്വിഗ്ഗി, സൊമാറ്റോ, then കിടന്നുറങ്ങാനേ നല്ല ഇതാണെങ്കിൽ പട്ടുമെത്ത എവിടെയെങ്കിലും ഇത്തിരി തണലുള്ള അവിടെ പോയി നോക്കി മൃഗങ്ങളുടെ സൗകര്യ സുഖ സൗകര്യങ്ങൾ നോക്കിയിട്ട് അത് കിടന്നുറങ്ങും. മനുഷ്യന്മാരുടെ സുഖ സൗകര്യങ്ങൾ നോക്കിയിട്ട് നല്ലൊരു ഹോട്ടലോ ഇല്ലെങ്കിൽ നല്ലൊരു വീടോ നല്ലൊരു ഒരു നല്ല ലക്ഷങ്ങൾ കൊടുത്തുള്ള പട്ട് മെത്തകളോ നല്ല പഞ്ഞുള്ള മെത്തകളോ അതിൽ മേടിച്ച് കിടന്നു കിടന്നുറങ്ങാൻ ട്രൈ ചെയ്യും. അവർക്ക് ഉറക്കം വരുമോ എന്താ എനിക്കറിയില്ല. പക്ഷേ ഉറക്കം വരാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ പോകും. Then ആഹാരം, നിദ്ര, പിന്നെ അവരവരുടെ സേഫ്റ്റി നോക്കും. അതെന്തായാലും നോക്കും തീർച്ചയായിട്ടും. ഇപ്പം എൻ്റെ സേഫ്റ്റി ആണെങ്കിൽ എൻ്റെ സേഫ്റ്റി ഞാൻ നോക്കും, മറ്റുള്ളവരുടെ സേഫ്റ്റി അവർ അവരുടെ സേഫ്റ്റി നോക്കും. പിന്നെ മൈഥുനം, അവരവരുടെ പറയുന്ന പോലെ കാമുകിയോ കാമുകനോ ഇഷ്ടപ്പെട്ട ഗേൾ ഫ്രണ്ട്സോ അങ്ങനെ ഇണചേരും. സി, ഇപ്പോൾ ഇപ്പോൾ കാമുകനും കാമുകിയും ഇല്ല, ഇപ്പോൾ വന്നിട്ട് ലിവിങ് ടുഗദർ എന്ന എന്ന കാര്യങ്ങളൊക്കെയാണ് പോണത്. അവർ ഒരു വർഷം ജീവിക്കും, അവരിഷ്ടപ്പെട്ടെങ്കിൽ കല്യാണം കഴിക്കും, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനത്തെ അങ്ങനത്തുള്ള കാലഘട്ടങ്ങളായി ഏകദേശം. അതേപോലെ ഈ പൂച്ചകൾ എങ്ങനെ ചെയ്യണേ, ഒന്നില്ലെങ്കിൽ ഈ പൂച്ച, ഒന്നില്ലെങ്കിൽ അടുത്ത പൂച്ച എന്ന രീതി പോലെ തന്നെയാണ് മനുഷ്യന്മാരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്മാർ അത് ഇപ്പോൾ അതിനുള്ള സൗകര്യം ഇപ്പോൾ ഓൺലൈൻ ആപ്പും കാര്യങ്ങളും കുറേ അതിനുള്ള സൗകര്യങ്ങളും എന്താണ് നമ്മുടെ ടെക്നോളജി അതിന് അതിനനുസരിച്ച് അഡ്വാൻസ് തിങ്കിങ്, അഡ്വാൻസായി എഡ്യൂക്കേഷൻ തിങ്കിങ് ഇതിന് സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യും. ഒരേ വ്യത്യാസമുള്ളൂ. മൃഗങ്ങൾ വന്നിട്ട് പബ്ലിക്കായിട്ടാണ് ചെയ്യുന്നത്. മനുഷ്യന്മാരാണെങ്കിൽ നാല് മുറിയിൽ, അതും ആഡംബരമായിട്ടുള്ള മുറിയിൽ ഇണചേരും. എന്നാൽ ഒരു കാര്യം തന്നെ, മനുഷ്യന്മാരും ചെയ്യണതും ഒരേ പ്രൊസീജിയർ തന്നെ, മൃഗങ്ങൾ ചെയ്യണതും ഒരേ പ്രൊസീജിയർ, അതും ഒരു മാറ്റവും ഇല്ല. പക്ഷേ പക്ഷേ എന്താണ്, ഞാനൊരു പ്രഭുപാദ് വന്നിട്ട് ഒരു എക്സാമ്പിൾ പറയാണ്. ബുക്കിലെ ഈസി ബുക്കിൻ്റെ പേര് എനിക്ക് അന്യഗ്രഹത്തുള്ള യാത്ര അങ്ങനെ എന്തോ വരും. പ്രഭുപാദ് ഒരു എക്സാമ്പിൾ പറയാണ്. ഒരു ഒരു തത്തനെ വന്നിട്ട് ഒരു കൂട്ടിൽ കുറേ പറവകളും തത്തനെയൊക്കെ കൂട്ടിലിട്ടിട്ടുണ്ട്. ഇട്ടിട്ട് നീ ഇവിടുന്ന്, പ്രഭുപാദ് പറയാണ്, നീ ഇവിടുന്ന് പോയിക്കോ, രക്ഷപ്പെട്ടോ, ഇല്ലെങ്കിൽ എനിക്കിവിടെ അപകടമാണ്, ഇവിടുന്ന് രക്ഷപ്പെട് അങ്ങനെ പറഞ്ഞിട്ട് പ്രഭുപാദ് പറ നമുക്ക് പറയുകയാണെങ്കിൽ അത് രക്ഷപ്പെട്ട് പോവുമോ? ഇല്ല, പോവില്ല. കാരണം അതിൻ്റെ അവബോധം അത്രയേ ഉള്ളൂ.
അപ്പോൾ മനുഷ്യന്മാർ മനുഷ്യന്മാർക്ക് അതിൻ്റെ ബോധമുണ്ട്, പക്ഷെ മൃഗങ്ങൾക്ക് ബോധം അത്ര തന്നെ ഉള്ളൂ. ഇപ്പോൾ ഒരു കൂട്ടിൽ കിടക്കുകയാണെങ്കിൽ നീ രക്ഷപ്പെട്ട് പോയിക്കോ, കാരണം ഞമ്മ ജസ്റ്റ് പറയാം അതിൻ്റെ അടുത്ത് തത്തയെ മൃഗങ്ങളത്തെ ഇത് ഭയങ്കര അപകടമുള്ള ഡേഞ്ചർ പ്ലേസാണ്, നീ ഇവിടുന്ന് രക്ഷപ്പെടുക. പക്ഷെ അതിനറിയില്ല, കാരണം അതിന് മനസ്സിലാക്കാനുള്ള കഴിവില്ല, അത് അറിയില്ല. കാരണം എന്താണ് പറയുക, അതിൻ്റെ ശരീരഘടന ഘട ഘടനയും അങ്ങനെയാണ്, അതിൻ്റെ അവബോധവും അങ്ങനെയാണ്. പക്ഷെ മനുഷ്യന്മാർക്ക് അത് വ്യത്യാസമാണ്. കാരണം മൃഗങ്ങളെക്കാട്ടിയും അവബോധം മനുഷ്യന്മാർക്കുണ്ട്. പക്ഷേ അത് മനുഷ്യന്മാരെന്ത് പറയണത്, എന്ത് എന്ത് ചെയ്യുകയാണ് എന്ന് വെച്ചാൽ മൃഗങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ എന്തൊക്കെ ചെയ്യണോ അതിനെ അഡ്വാൻസ് ആയിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു വ്യത്യാസവും ഇല്ല. അങ്ങനെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇപ്പോൾ എന്താ പറയുക, മൃഗങ്ങൾ അങ്ങനെ പോകണം, മനുഷ്യന്മാർ ഇത്തിരി അഡ്വാൻസ് ആയി പോകണം. അപ്പോൾ ഇതിനും അതിനും എന്താ വ്യത്യാസം? ഇതിനെന്താ പറയുക, പ്യൂറായിട്ട് പറയുന്നത് അതും മൃഗജീവിതം തന്നെയാണ്, നമ്മൾ മൃഗജീവിതം. പക്ഷേ നമുക്ക് അവബോധമുണ്ട്. നമ്മൾ ഈ അവബോധം നമ്മൾ തെറ്റായി യൂട്ടിലൈസ് ചെയ്യാണ്. കാരണം ഇവിടെ നടക്കുന്ന ഈ ഈ കാലഘട്ടത്തിൽ നടക്കുന്നതെല്ലാം തന്നെ താൽക്കാലികം തന്നെയാണ്. സി എന്താ പറയുക, ഇപ്പോൾ മനുഷ്യന്മാരെ എടുത്തോളാം, എൻ്റെ ഫ്രണ്ട്സ് കുറേ പേരുണ്ട് എടുത്തോളാം, അവർ ഓക്കെ, അവർ അവരുടെ സ്വന്തക്കാരുടെ കൂടെ മദ്യപിക്കും, പിന്നെ അവർ ആഴ്ചയിൽ മദ്യപിക്കും, ചില ഫ്രണ്ട്സുകൾ വന്നിട്ട് ദിവസം തോറും മദ്യപിക്കും, ചിലവർ കൂട്ടുചേർന്ന് മദ്യപിക്കും, ചിലവർ വന്നിട്ട് അപ്പോഴും മദ്യപിച്ച് അവർക്ക് മതിയായില്ലെങ്കിൽ അവർ ഇങ്ങനെ പ്ലേസ് സെർച്ച് ചെയ്യും, ഇങ്ങനെ ഊട്ടി കൊടൈക്കനാൽ അവിടെയൊക്കെ പോയി നല്ല മലനിരകളിലൊക്കെ നിന്നിട്ട് നമ്മൾ മദ്യ മദ്യപിച്ച് നല്ല രസമായിരിക്കും, നല്ല സ്പോട്ടാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറയും. പക്ഷെ എന്താണ്, ഏത് ഇവിടെ ഉള്ള മദ്യപിച്ച് അവിടെ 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 പോയി മദ്യപിച്ചാലും ഇവിടെ മദ്യപിച്ചാലും സംഭവം ഒരേ റിസൾട്ട് തന്നെയാണ്. ആള് ബോധം തലയിൽ കയറി ഫിറ്റായി കിടന്നുറങ്ങുക, ആ ഇല്ലെങ്കിൽ ഛർദ്ദിക്കുക. ഇതിന് ഇതന്നെയാണ് സംഭവം. ഇതാണ് അഡ്വാൻസ് തിങ്കിങ് ഇപ്പോഴത്തുള്ള കാലത്തിൽ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, മൃഗങ്ങൾക്കും മനുഷ്യന്മാർക്കും ഒരു വ്യത്യാസമില്ല. പക്ഷേ വ്യത്യാസമുണ്ട്. എന്താ പറഞ്ഞാൽ ബോധം, അവബോധമാണ് വ്യത്യാസം. അത് നമ്മൾ കറക്റ്റായി മനസ്സിലാക്കി നമ്മൾ എന്താ എന്തിനാണ് നമ്മൾ ഇവിടെ ഇരിക്കണത്, അങ്ങ് എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമുക്ക് എന്നിരുന്നാലും നമുക്ക് ഒരു ദിവസം മരണമുണ്ട്, തീർച്ചയായിട്ടും മര മരണമുണ്ട്. പക്ഷേ നമ്മൾ ഈ മരണത്തിനെ നമ്മൾ വിട്ട് വിടും. നമ്മൾ എന്നിട്ട് നമുക്ക് ഇപ്പോൾ എൻ്റെ എൻ്റെ ഇഷ്ടപ്പെട്ട സൗന്ദര്യമായ നല്ല സൗന്ദര്യമുള്ള ഭാര്യ, then അമ്മ, അച്ഛൻ, അനിയത്തി, ഇവരിനൊന്നും നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനേ കഴിയില്ല, അത് ഉറപ്പാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ അതിനെ നമുക്ക് അതിനെ മനസ്സിലാക്കാം. നമ്മൾ അങ്ങനെ മരണം എന്താണ്, നമ്മൾ മരിച്ചു കഴിഞ്ഞ ശേഷം എവിടെ പോകും, ഞാൻ ആരാണ്, പിന്നെ എന്തിനാവശ്യമാണ് ഞാൻ ഇപ്പോൾ എന്തിനാ ഞാൻ ഇപ്പോൾ ജനിക്കണം, പിന്നെ എന്തിനാ ഞാൻ ഇപ്പോൾ ജനിക്കുകയാണ്, പിന്നെ എന്ത് ആവശ്യത്തിന് ഞാൻ മരിക്കണം, പിന്നെ എന്തിന് ഇങ്ങനെ മരിക്കുകയാണെങ്കിൽ ഞാൻ എന്തിന് ഇത്രയൊക്കെ കഷ്ടപ്പെടണം ഇവിടെ. അത് അതൊക്കെ അതൊക്കെ നമ്മൾ ഒരുവൻ ആലോചിക്കണം. കാരണം അതൊക്കെ എവിടുന്ന് മനസ്സിലാക്കാൻ പറഞ്ഞ ശാസ്ത്രം ഭഗവത്ഗീത ശാസ്ത്രങ്ങൾ മൂലം മാത്രമേ അതൊക്കെ മനസ്സിലാക്കുകയുള്ളൂ. അങ്ങനെ ഇല്ലെങ്കിൽ അവനെ കൃപണൻ എന്ന് പറയുന്നത്. ശ്രീല പ്രഭുപാദ വന്നിട്ട് ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൽ അതിലെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. എന്താ പറയുക, ബൃഹദാരണ്യോപനിഷത്തിൽ നിന്ന് പ്രഭുപാദ് പറയുന്നുണ്ട്, ആത്മാസാക്ഷാത്കാരത്തിൻ്റെ ശാസ്ത്രമറിയാതെ മനുഷ്യനെന്ന നിലയിൽ ജീവിത പ്രശ് പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യാജിക്കുന്നവൻ കൃപണനാണ്. അപ്പോൾ ഈ ഭൂലോകത്തിൽ എല്ലാവരും പട്ടികളെയും പൂച്ചയും പൂച്ചയും പോലെ തന്നെ ജീവിതം ത്യാജിച്ച് കൊണ്ട് പോവുകയാണ്. ഇവിടുത്തെ എല്ലാ ആൾക്കാരും കൃപണന്മാർ തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ, അപ്പോൾ നല്ലൊരു ബോധമുള്ള നല്ലൊരു ഇൻ്റലിജൻറ്റ് ആളാണെങ്കിൽ ഇതിനെ ഇതിനെക്കുറിച്ചൊക്കെ സെർച്ച് ചെയ്യും, കണ്ടെത്തും. ഞാൻ എന്തിനാണ് എന്തിനാണ് ജീവിക്കണം, എന്തിനാണ് ഇത്ര കഷ്ടപ്പെടണം, ഞാൻ എന്ത് കാരണം കൊണ്ട് ഞാൻ ഈ അമ്മയുടെ വയറ്റിൽ തന്നെ ഞാൻ ജനിക്കണം, ഇതൊക്കെ എന്ത് കാരണം കൊണ്ടെന്ന് വെച്ചാൽ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനമില്ലാത്ത കാരണം കൊണ്ടാണ്, ഇങ്ങനെ അറിയായ്മ ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്നത്. എഗെയിൻ പിന്നെയും പിന്നെയും അവർ ദുഃഖത്തിലും ക്ലേശത്തിലും പെട പെട്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ എന്താ ഒരു പ്രശ്നം എന്താ, നമുക്ക് ആത്മാവിനെ കുറിച്ചുള്ള തിരിച്ചറിവിനാണ് തിരിച്ചറിയാൻ കഴിയും. കാരണം അതിനുള്ള മനുഷ്യന്മാർക്ക് ബോധം നൽകപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ എന്ത് കാരണം കൊണ്ട് എനിക്ക് ഞാൻ മരിക്കണം, ഞാൻ എന്ത് കാരണം കൊണ്ട് വയസ്സാകണം എന്നുള്ള കാര്യങ്ങളൊക്കെ, അതാണ് യഥാർത്ഥത്തിലുള്ള തിങ്കിങ്, ചിന്താഗതികൾ, ചിന്തിക്കുന്ന യഥാർത്ഥത്തിലുള്ള ചിന്തകൾ. പക്ഷേ ഇപ്പോഴത്തുള്ള കാലഘട്ടമേ അതൊക്കെ മറച്ചു. അഡ്വാൻസ് തിങ്കിങ് മൃഗങ്ങളെ പോലെയാണ്. പിന്നെ കാരണം ഇതൊക്കെ ഇതൊക്കെ എവിടെ നിന്ന് നമുക്ക് തിരിച്ചറിയാമെന്ന് അറിയണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്താണ് ശാസ്ത്രങ്ങൾ പഠിച്ചേ പറ്റൂ. ശാസ്ത്രങ്ങളിൽ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുള്ളൂ. എന്നാലേ നമ്മളുടെ എന്താ പറയുക, എന്താ സംഭവം, എന്താണ് നമ്മുടെ ലൈഫിൻ്റെ യഥാർത്ഥം എന്താണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. എങ്ങനെയാണ് ഒരു കുടും ഗൃഹസ്ഥ, എങ്ങനെയാണ് ഒരു കുടുംബം നിത്യ ഒരു കുടുംബം എങ്ങനെ നിത്യജീവിതം കഴിഞ്ഞു പോകണം, അങ്ങനെ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെങ്ങനെയാണ് ഇപ്പോൾ ഒരു കുടുംബമാണെങ്കിൽ നമ്മൾ എങ്ങനെ നല്ല രീതിയിൽ ജീവിച്ച് പോകണം. കാരണം ഇപ്പോഴത്തുള്ള ജീവിതം, കുടുംബജീവിതം എടുത്താലും വെറും കലഹങ്ങളും ദുഃഖങ്ങളും വെറും വെറും ചണ്ടകൾ അത് ഇതും പറഞ്ഞിട്ടുള്ളൂ കുറേ കാര്യങ്ങളെടുത്ത് നോക്കിയാൽ. അവർക്ക് സമാധാനമായിട്ട് സമാധാനത്തിൽ കുറച്ച് പേര് ജീവിക്കുന്നുണ്ടാവും. എന്നാൽ എന്നിരുന്നാലും എന്നിരുന്നാലും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ തന്നെയാണ് തന്നെ തന്നെയാണ്. പക്ഷേ അപ്പോൾ നമ്മൾ എല്ലാവരും ചിന്തിക്കുക, നമ്മൾ മൃഗങ്ങളെ പോലെ നമ്മൾ ജീവിക്കാൻ നോക്കാതെ നമ്മൾ ഇന്ന് അഡ്വാൻസായി നമ്മൾ തിങ്ക് ചെയ്യണം. ഇത് മൃഗങ്ങളെ പോലെ തന്നെ ചിന്തിച്ച് അതിലുള്ള അഡ്വാൻസ് നമ്മൾ അഡ്വാൻസ് തിങ്കിങ്, അതിനുള്ള എന്താണ് പുരോഗതിയായുള്ള ചിന്താഗതികളല്ല നമ്മൾ നോക്കേണ്ടത്. ജീവിതം എങ്ങനെയാണ് നോക്കണം. അത് എങ്ങനെ പറഞ്ഞാൽ ഈ നമ്മുടെ ഈ മരണത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടാം, ഞാൻ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനുഷ്യന്മാർക്ക് ആത്മജ്ഞാനം ഇല്ലാത്ത കാരണം കൊണ്ടാണ് മൃഗങ്ങളെ പോലെ തന്നെ ജീവിക്കുന്നത്. മൃഗങ്ങൾക്കറിയില്ല ഞാൻ ആത്മാവാണ്, ഈ ശരീരമല്ല, ഞാൻ എന്നിരുന്നില്ലേ എന്നിരുന്നാലും നാളെ ഞാൻ മരിക്കും എന്നുള്ള ബോധം മൃഗങ്ങൾ മൃഗങ്ങൾക്കില്ല. പക്ഷേ ആ ബോധം മനുഷ്യന്മാർക്കുണ്ട്. അതെങ്ങനെ തിരിച്ചറിയാം എന്ന് വെച്ചാൽ ശാസ്ത്രങ്ങൾ, ഭഗവത്ഗീത.
വായിക്കണം. ഒരു ഗുരുവിൻ്റെ കീഴിൽ നിന്നിട്ട് നല്ല കറക്റ്റായി ഓതറൈസ്ഡ് ആയിട്ടുള്ള ആസ് it is ഗുരുവിടെ കീഴിൽ നിന്നിട്ട് നമ്മൾ ശ്രവിച്ച് മനസ്സിലാക്കണം. എന്നാലേ അത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഞാൻ ആരാണ്, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ്. ഈ ആത്മജ്ഞാനം ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മുടെ ജീവിതം എന്താ പറയുക, മൃഗങ്ങളെ പോലെ നമ്മൾ ജീവിച്ച് മൃഗങ്ങളെ പോലെ തന്നെ ചിന്താഗതികളും, ഈ മൃഗങ്ങളെ പോലെ ചിന്താഗതിനെ നമ്മൾ എങ്ങനെയാണ് എന്താണ് എന്താണ് ഈ ചിന്താഗതികളെ അഡ്വാൻസായി നമ്മൾ തിങ്ക് ചെയ്തിട്ട് നമ്മൾ പ്രവർത്തിക്ക പ്രവർത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ നമ്മൾ ഇന്നിൽ ഇന്നിരുന്നാലും നാളെ നമ്മൾ ഒരു ദിവസം മരിക്കും. അപ്പോൾ നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മൾ എന്തിന് ജനിക്കണം? ഞാൻ ആരാണ്? എന്തിനാണ് ഇത്രയും ദൈവങ്ങൾ? എനിക്കും ദൈവത്തിനും എന്താ ഉള്ള കണക്ഷൻ? ഞാൻ എന്തിനായി കഷ്ടപ്പെടണം? യഥാർത്ഥ ബോധം, മനുഷ്യന്മാരുടെ ബോധം, യഥാർത്ഥ ഇൻ്റലിജൻറ്റ് ആൾക്കാർ, ബോധമുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ സെർച്ച് ചെയ്യും. അങ്ങനെ അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം എല്ലാവരും കൃപണൻ തന്നെയാണ്, മൃഗം തന്നെയാണ്, മൃഗജീവിതം തന്നെയാണ് നയിക്കുന്നത് തീർച്ച. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, അതിനും ഇതിനും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. മനുഷ്യന്മാർക്കും മൃഗങ്ങൾക്കും എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. നമ്മൾ ഇത്തിരി അഡ്വാൻസ് ആയി ചെയ്യണം, അത്രേ ഉള്ളൂ. അത് മനുഷ്യ ശരീരം കിട്ടുന്നത് തന്നെ അപൂർവമാണ്. അതിൽ അപ്പോൾ അങ്ങനെ ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് ഇതൊക്കെ മനസ്സിലാക്കാതെ നമ്മ മനസ്സിലാക്കാതെ നമ്മ സമയം പാഴാക്കുകയാണെങ്കിൽ കൃപണൻ തന്നെയാണ്, മൃഗം തന്നെയാണ്. അത് മൃഗത്തിന് തുല്യമായുള്ള ജീവിതം തന്നെയാണ് അത്. അപ്പോൾ എല്ലാവരും, കാരണം ഇപ്പോൾ നമുക്ക് ഇത്തിരി സങ്കടങ്ങളും ദുഃഖങ്ങളും വരികയാണെങ്കിൽ ഇത് ഇതൊക്കെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഉള്ളൂ അതിനുള്ളൊക്കെ സൊല്യൂഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോഴേ ഈ ഈ പ്രശ്നങ്ങളൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലേ ഈ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങൾ നമുക്ക് വരാതെ ഇരിക്കുകയുള്ളൂ, വരാതെ ഇരി ഇരിക്കാതിരിക്കുകയുള്ളൂ, അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങൾ വന്നിട്ടേയിരിക്കും, നമ്മൾ ദുഃഖിച്ചുകൊണ്ടേയിരിക്കും, സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്താ വെച്ചാൽ ആത്മജ്ഞാനം ഇല്ലാത്ത കാരണം. അത് എന്തായാലും തീർച്ചയായിട്ടും ഒരാൾ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കണം, എനിക്കും ദൈവത്തിനുമുള്ള സംബന്ധം, കണക്ഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ അങ്ങനെ കണക്ഷൻ മനസ്സിലാക്കിയ ശേഷം ഞാൻ മരി മരിച്ച ശേഷം എൻ്റെ അങ്ങനെ ഈ ടെമ്പററി ജീവിതം, ഈ താൽക്കാലിക ജീവിതം എൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, അത് തീർച്ചയായിട്ടും യഥാർത്ഥ ഒരു മനുഷ്യൻ അത് സെർച്ച് ചെയ്യേണ്ട, കണ്ടെത്തേണ്ട കണ്ടെത്തേണ്ടതാണ്. അത് ഭഗവാൻ അങ്ങനെ അങ്ങനെ ഭഗവാൻ അതിന് അതിനുള്ള ഇപ്പം ഞാനൊരു മൃഗങ്ങളുടെ അടുത്ത് എടുത്തിട്ട് ഞാൻ പറഞ്ഞ പോയുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ വേദങ്ങളും ഭഗവത്ഗീത കൊടുത്ത് അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക മനസ്സിലാക്കാൻ മനുഷ്യന്മാർക്കേ പറ്റുള്ളൂ. കാരണം മനുഷ്യന്മാർക്കേ ബോധമുള്ളൂ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാച്ച് മനസ്സിലാക്കി ഒരു കൃത്യ ജീവിതം നമ്മൾ നയിച്ചാൽ മാത്രമേ നമുക്ക് എന്തൊരു പ്രശ്നം വന്നാലും അത് പ്രശ്നമായി തോന്നുകയുമില്ല, സമാധാനപരമായിട്ട് നമ്മൾ ജീവിതം നയിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മുടെ കുടുംബമായാലും ശരി, നമ്മുടെ സമൂഹമായാലും ശരി, പ്രശ്നങ്ങൾ തീരുകയില്ല. തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഓരോരുത്തരും ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കാൻ നോക്കുക.
ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കണ്ടെത്താൻ നോക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ഭഗവത്ഗീതയിൽ നിങ്ങൾ ഒരു ഒരു ദിവസം ഭഗവത്ഗീത എടുത്ത് വായിച്ചാൽ മാത്രം മതി, അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. അത് വഴിയേറെ തന്നെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മൃഗജീവിതം നയിക്കാതെ നല്ലൊരു മനുഷ്യജീവിതം നയിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാവരും ഭഗവത്ഗീത വായിക്കണം, മനസ്സിലാക്കണം. ഞാൻ നമ്മളുടെ മനുഷ്യജന്മത്തിൻ്റെ പ്രയോജനം എന്താണെന്ന് മനസ്സിലാക്കണം. എന്തിനാ മരിക്കണം, എന്തിനാ ജനിക്കണം, അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. എന്നാലേ മനുഷ്യജന്മത്തിൻ്റെ ജീവിതം സഫലമാവുകയുള്ളൂ. അതാണ് യഥാർത്ഥ ജീവിതം. പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഇല്ലാത്ത ഒരു ജീവിതം അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, then share ചെയ്യുക. പിന്നെ അതേപോലെ ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.